പ്രസിഡന്റ് സുധീർ സുധീർജി, ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് സാർ, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു അതിശക്തമായ പ്രതിഷേധ മാർച്ചാണ്. രാഹുൽ മാങ്കൂട്ടം ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി, ഒരുപക്ഷെ ഈ കേരളത്തിൽ നിന്ന് തന്നെ, ഈ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ട്, അല്ലെങ്കിൽ അതിനൊരു വലിയ അതിശക്തമായ പ്രതിഷേധ മാർച്ച്, പെൺകുട്ടികളുടെ ദാരിദ്ര്യത്തിനെ, പെൺകുട്ടികളുടെ മാനത്തിന് വില പറയുന്ന ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ ഈ സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമകേളികളുടെ വിചിത്രമായ ചിത്രങ്ങൾ ഇന്ന് ദിനം ദിനമായി, ദൈനംദിനമായി പ്രസിദ്ധി പ്രസിദ്ധി പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന ജനപ്രതിനിധി അദ്ദേഹത്തിന്റെ ആ സ്ഥാനങ്ങളൊക്കെ രാജിവെച്ച് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശൻ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നമ്മുടെ ആലപ്പുഴയുടെ അപമാനം നിൽക്കുന്ന Shri K C Venugopal M P, അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ ഒരു പ്രതിഷേധ ജ്വാല തന്നെ തീർത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രാഷ്ട്രീയ പ്രതിനിധി ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലെ യുവതികളായിട്ടുള്ള പെൺകുട്ടികളെ ആ മോഹവലയത്തിൽ പെടുത്തി, അല്ലെങ്കിൽ ഇപ്പൊ മറ്റൊരു ലവ് ജിഹാദ് പോലെ ആളുകളെ, പെൺകുട്ടികളെ മോഹവലയത്തിൽപ്പെടുത്തി ഒരു ഭീകര സംഘടനയ്ക്ക് സമാനമായ, ഒരു ഭീകര സംഘടനാ പ്രവർത്തകർക്ക് സമാനമായ തരത്തിൽ സാംസ്കാരിക കേരളത്തിന്റെ ഒരു എം എൽ എ, അതിനൊരു എം എൽ എ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ തെമ്മാടിയെ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് ആവശ്യം.
ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന general secretary advocate S Suresh അവറുകളാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പൂന്തുറ ശ്രീകുമാർ, സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോപകുമാർ, പാർട്ടിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സന്ദീപ് വാചസ്പതി, മറ്റ് ആരാധ്യരായിട്ടുള്ള സഹപ്രവർത്തകർ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് സുരേഷിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് ബിനോയ് അവർ, പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ എം വി ഗോപകുമാർ, ശ്രീ പൂന്തുറ ശ്രീകുമാർ, പാർട്ടിയുടെ മേഖലാ അധ്യക്ഷൻ ശ്രീ എൻ ഹരി, പാർട്ടിയുടെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ സന്ദീപ് വാചസ്പതി, മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് ആലപ്പുഴയുടെ എം പി എം പിയുടെ വസതിയിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ മാർച്ച് നടന്നിരിക്കുന്നത് ഈ കേരളത്തിലെ പൊതുപ്രവർത്തനത്തിനാകെ അപമാനമായി മാറിയിരിക്കുന്ന, കേരളത്തിലെ നിയമസാമാജികരുടെ മുമ്പിൽ നാണം കെട്ട പരീക്ഷയായിട്ട് മാറിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആഭാസനായിട്ടുള്ള നേതാവിനെ സംരക്ഷിക്കുന്നത് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആലപ്പുഴയുടെ എം പി ആണ്. കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. ഈ സ്ത്രീയെയും സഹോദരിയെയും അമ്മയെയും തിരിച്ചറിയാത്ത, മനുഷ്യ സംസ്കാരത്തിന് യോജിക്കാത്ത, വിഭ്രാന്തിയുടെയും അതോടൊപ്പം തന്നെ അധമ വാസനയുടെയും പ്രതീകമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗുരുവാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആലപ്പുഴയുടെ എം പി എന്നത് ഈ നാടിനേറ്റ ഏറ്റവും വലിയ അപമാനമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പണിയൊക്കെ ചെയ്യിപ്പിച്ചതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കിയതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടിന്റെ എം എൽ എ ആക്കാൻ സ്ഥാനാർത്ഥിയാക്കിയതും ഒക്കെ ആരാണ് എന്ന് ചോദിച്ചാൽ ഈ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിൽ ഇല്ലാത്തതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവ വൈകൃതം എന്തൊക്കെയാണോ അതൊക്കെ കെ സി വേണുഗോപാലിന്റെ ഗുരുത്വത്തിൽ നിന്ന്, ഗുരുബന്ധത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയതാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ കെ സി വേണുഗോപാലും വി ഡി സതീശനും ഇന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ട് ഈ പ്രശ്നം തീരില്ല. ഇത് കെ സി വേണുഗോപാലിൽ വേണുഗോപാലും അതോടൊപ്പം തന്നെ വി ഡി സതീശനും ഉൾപ്പെടെയുള്ളവർ ഉത്തരം പറയേണ്ട വിഷയമാണ് ഇത്. കെ സി വേണുഗോപാലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഈ അധമ എം എൽ എ സംരക്ഷിക്കുന്നത്. പാലക്കാട്ടിലെ പ്രബുദ്ധമാർന്ന ജനതയുടെ മുന്നിൽ കോൺഗ്രസിന് വേണ്ട ചരക്കായിട്ട് മാറിയ, കേരളത്തിലെ പീറച്ചരക്കായിട്ട് മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ കെട്ടിവെക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പണിയെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, കെ സി വേണുഗോപാലും വി ഡി സതീശനും പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്താത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുമെന്ന് ഈ കോൺഗ്രസ് നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇന്നലെ ഞങ്ങൾ വി ഡി സതീശന്റെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തി. വി ഡി സതീശന്റെ മുമ്പിലേക്ക് ഒരു കാള ചെന്നപ്പോൾ വി ഡി സതീശൻ ചുവപ്പ് കണ്ട കാളയെ പോലെ ചാടി പുറപ്പെട്ടു വരികയാണ്. വി ഡി സതീശ, എന്തിനാ കാളയെ കണ്ടപ്പോൾ വിരണ്ടത്? വി ഡി സതീശൻ എന്ന് പറയുന്നതും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സർവ സ്വഭാവ വൈകൃതങ്ങളുടെയും ഗുരുസ്ഥാനീയനാണ്. അതുകൊണ്ട് വി ഡി സതീശനും കെ സി വേണുഗോപാലും ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് കേരളത്തിൽ ഒന്നുമായിരുന്നില്ല. ചാനൽ ചർച്ചകളിൽ മാത്രം പോകുന്ന ഒരു ചാനൽ ചർച്ച ചർച്ച ചർച്ചക്കാരൻ മാത്രമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സുപ്രഭാതത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നതും നന്ന നല്ല രീതിയിലല്ല. വ്യാജ ഐഡന്റിറ്റി കാർഡ്, ആ വ്യാജ ഐഡന്റിറ്റി കാർഡ് അടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ളത്, ഇലക്ഷൻ കമ്മീഷന്റെ കാർഡ് ഉൾപ്പെടെയുള്ളത് വ്യാജമായിട്ടടിച്ച് അതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പുറംവാതിലിലൂടെ കയറിക്കൂടിയ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്ങനെയാ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പുറംവാതിലിലൂടെ കയറാൻ പറ്റുക? വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും സംരക്ഷണയിലാണ്. വി ഡി സതീശനും കെ സി വേണുഗോപാലും സംരക്ഷിച്ചത് കൊണ്ടാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് വെച്ച് പുറംവാതിലിലൂടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. അടൂരുകാരനായിട്ടുള്ള ഈ ഈ രോഗി, ഈ പ്രത്യേക രോഗത്തിന് അടിമയായിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പാലക്കാട്ട് എം എൽ എ ആയത്? അടൂരുകാരനായിട്ടുള്ള വ്യക്തിയെ പാലക്കാട്ട് എം എൽ എ അസംബ്ലിയിൽ മത്സരിപ്പിക്കാൻ പ്രതിഷ്ഠിച്ചതും ഈ വി ഡി സതീശനും കെ സി വേണുഗോപാലുമാണ്. അങ്ങനെ വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും വളർത്തുപുത്രനായ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ചെയ്തു കൂട്ടിയിരിക്കുന്നത് മുഴുവൻ ഈ കേരളത്തിന് അപമാനമാണ്. കേരളത്തിലെ സ്ത്രീത്വത്തെ മുഴുവൻ തന്നെ അവഹേളിച്ചിരിക്കുകയാണ്, അപമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നില്ല. കാരണം കോൺഗ്രസിൽ കെ സി വേണുഗോപാലിന്റെയും ഇനി അങ്ങോട്ട് പോയാൽ വി ഡി സതീശൻ വെല്ലുവിളിക്കുകയല്ലേ, ഞെട്ടിപ്പിക്കുന്ന സാധനം പുറത്തു വരാൻ പോകുന്നുവെന്ന്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്നത് പുറത്തു വരാൻ വി ഡി സതീശനെ ബി ജെ പി വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് പുറത്തുവിട്ടാൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെ അവസാനം വി ഡി സതീശനെ വരെയുള്ള കാര്യങ്ങൾ ഈ കേരളത്തിൽ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടാകും. കോൺഗ്രസിൽ മാന്യതയും മര്യാദയും അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഉള്ള ഏതെങ്കിലും ഒരു നേതാവിനെ മരുന്നിനെടുത്ത് കാണിക്കാനുണ്ടോ വി ഡി സതീശ? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടിയെ വെല്ലുവിളിക്കാൻ കോൺഗ്രസ് നേതാവ് വി ഡി സതീശനായിട്ടില്ല. ഞങ്ങൾ ഇന്ന് കാളയുമായിട്ടാണ് നിങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തതെങ്കിൽ നാളെ നിങ്ങളെ തെരുവിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം അധമന്മാരായിട്ടുള്ള വി ഡി സതീശന്മാർക്കും കെ സി വേണുഗോപാലന്മാർക്കും രാജ രാഹുൽ മാങ്കൂട്ടത്തിനും കേരളത്തിന്റെ തെരുവിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുമെന്നും ഈ കേരളത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളും സാഹോദര്യ സമീപനവും സംസ്കാരവും സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെയുള്ള ഒരു സമരം ചെയ്യേണ്ടി വന്നാൽ അതിനും തയ്യാറാകുമെന്ന് പറയുകയാണ്. ഞങ്ങൾ പറയുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ആ അസംബ്ലിയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഈ കേരളത്തിലെ ജനാധിപത്യ സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനത്തുനിന്ന് പുറത്താക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും ഭാരതീയ ജനതാ യുവമോർച്ചയും നടത്തുന്ന സമരം മുന്നോട്ട് തന്നെ പോകും. എം എൽ എ എന്ന നിലയിൽ കേരളത്തിൽ കാലുകുത്താൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ബി ജെ പി അനുവദിക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗുരുനാഥന്മാരായ ഈ വേണുഗോപാലിനെയും വി ഡി സതീശനെയും അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളുടെ അന്ത്യശാസനമാണ്. ഇതനുസരിക്കാൻ തയ്യാറായാൽ കോൺഗ്രസിന് കൊള്ളാം. ഈ കേരളത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ അവസാന നിമിഷം വരെ പോരാടാൻ ഭാരതീയ ജനതാ പാർട്ടി തെരുവിലെങ്കിൽ തെരുവിൽ, അല്ല നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായി ഉണ്ടാകുമെന്ന് ഇവർക്ക് ഇവരോട് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ആലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ എം പിയുടെ വസതിയിലേക്ക് നടത്തിയ ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഭാരത് മാതാ.
തുടർന്ന് മാർച്ചിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള സൗത്ത് ജില്ലാ അധ്യക്ഷൻ ശ്രീ സന്ദീപ് ജസ്പതിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാധ്യനായ ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ, നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് ശ്രീ പി കെ ബിനോയ്, ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന general secretary advocate S Suresh, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീ പൂന്തുറ ശ്രീകുമാർ, ശ്രീ എം വി ഗോപകുമാർ, ഈ ആലപ്പുഴ മേഖലയുടെ അധ്യക്ഷൻ ശ്രീ എൻ ഹരി തുടങ്ങി പാർട്ടിയുടെയും വിവിധ മോർച്ചകളുടെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ മാർച്ചിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെപ്പറ്റി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഉയർന്നിരിക്കുന്ന ധാർമ്മികമായ ഒരു ഒരു സങ്കടത്തെ പറ്റി, ഒരു ധർമ്മ സങ്കടത്തെ പറ്റി ആരാധ്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി വളരെ വിശദമായി ഇവിടെ പ്രതിപാദിച്ചിരിക്കുകയാണ്. ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെയാണോ വിളിക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു അദ്ദേഹം രാഹുൽ മാങ്കൂട്ടമല്ല, വെറും മാന്തീട്ടമാണ് എന്ന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപാകെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പൊതുരംഗം ഇന്നേ വരെ ഇത്തരത്തിലൊരു ഞരമ്പ് രോഗിയെ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ഇന്നിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടി രാഹുലിനെതിരെ പ്രതിഷേധിച്ച് ഒരു കാളയുമായി വി ഡി സതീശന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇവിടെ നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ അദ്ദേഹം ചുവപ്പ് കണ്ട കാളയെ പോലെ വിരളുകയാണ്. കോൺഗ്രസിലെ ഒരു മൂരിക്കുട്ടനാണ് രാഹുൽ മാങ്കൂട്ടമെങ്കിൽ ആ കോൺഗ്രസിലെ തന്നെ വിത്തുകാളകളാണ് ശ്രീമാൻ കെ സി വേണുഗോപാലും വി ഡി സതീശനും അടങ്ങുന്ന മൂത്ത കോൺഗ്രസുകാരനെന്ന് ഈ നാട്ടിലെ പൊതുജനം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് മനസ്സിലാക്കിയത്. ആ കോൺഗ്രസിലെ ഒരു ചെറിയ മൂരിക്കുട്ടൻ മാത്രമാണ് ശ്രീമാൻ രാഹുൽ. എത്രയോ വിത്തുകാളകൾക്ക് ജന്മം നൽകിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കാൻ കോൺഗ്രസിലെ ഒരു നേതാവിന്റെയും നാവ് പൊന്താത്തത് എന്ന കാര്യത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. കാരണം ഒരു ഞരമ്പ് രോഗിയെ സംരക്ഷിക്കാൻ മറ്റൊരു ഞരമ്പ് രോഗിക്ക് മാത്രമേ മാനസികമായ തന്റേടമുണ്ടാവുള്ളൂ എന്ന കാര്യം നാം എല്ലാവരും മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചാൽ വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും അടക്കം നിരവധി തെളിവുകൾ ശ്രീമാൻ രാഹുലിന്റെ കയ്യിലുണ്ട് എന്ന ഭയം കൊണ്ടാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും അടക്കമുള്ളവർ ഈ ഞരമ്പ് രോഗിയെ സംരക്ഷിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇന്ന് കോൺഗ്രസ് ഒരു വലിയ കൂടാരമാണ്. ഞരമ്പ് രോഗികളുടെയും സ്ത്രീ പീഡകന്മാരുടെയും ആലയമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ പൊതുരംഗത്തിന്, പുരുഷ സമൂഹത്തിന് അപമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പുരുഷ സമൂഹത്തിന് തന്നെ അപമാനമായ രാഹുൽ മാങ്കൂട്ടത്തിനെ കേരളത്തിന്റെ പൊതുജനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം ഒരു കാലത്തും ഭാരതീയ ജനതാ പാർട്ടി അനുവദിച്ചു തരില്ല എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. കോൺഗ്രസിന് വേണ്ടാത്തവരെ, കോൺഗ്രസിന്റെ ഒരു യുവജന സംഘടനയുടെ തലപ്പത്തിരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരെ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ പോലും തുടരാൻ യോഗ്യതയില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ഈ പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമുണ്ടല്ലോ, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി സമരരംഗത്തുണ്ടാകുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അതോടൊപ്പം നാം എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ് സി പി ഐ എം നേതാക്കന്മാരുടെ മൗനം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് സി പി ഐ എം ആവശ്യപ്പെടാത്തത്? കാരണം എന്താ? സി പി ഐ എമ്മിന്റെ ഭരണബെഞ്ചുകളിൽ ഇരിക്കുന്ന എം എൽ എമാരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീ പീഡകന്മാരും ഭാര്യയെ മർദ്ദിച്ചു കൊന്നവന്മാരും സോറി മർദ്ദിച്ചവന്മാരും കോടതിയിൽ ചാർജ് ഷീറ്റ് അടക്കം സ്ത്രീ പീഡനത്തിന് സമർപ്പിക്കപ്പെട്ടവരുമായ നിരവധി എം എൽ എമാർ സി പി ഐ എമ്മിന്റെ ബെഞ്ചുകളിൽ ഉള്ളതുകൊണ്ടാണ് C P I M Congress നേതാക്കന്മാർക്കെതിരെ മൗനം പാലിക്കുന്നത്. ഈ രണ്ട് മുന്നണികളും തമ്മിൽ നടത്തുന്ന ഈ ഒത്തുകളിക്കെതിരെ ജനകീയ രോഷമുയരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ധർമ്മസമരത്തിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
തുടർന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ എം പി ഗോപകുമാർ സംസാരിക്കും.
ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ നോർത്ത് ആലപ്പുഴ നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജോയ്, ഈ സമരം ഉദ്ഘാടനം ചെയ്ത ആരാധ്യനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് അവർ, സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളമാകെ ജനകീയമായിട്ടുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തെ ആകെ നാണക്കെടുത്തിയ പാലക്കാട്ടെ ജനതയെ, വോട്ട് ചെയ്ത പാലക്കാട്ടിലെ ജനതയെ അപമാനപ്പെടുത്തിയ എം എൽ എ പദമലങ്കരിക്കുന്ന രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. അതിനെ ജനാധിപത്യപരമായ യാതൊരു മര്യാദയുമില്ലാതെ, അതിനെ അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി കാണാതെ ഒരു നടപടിയും സ്വീകരിക്കാതെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് രാഹുലിനെ സംരക്ഷിക്കാനുള്ള അരങ്ങൊരുക്കുമ്പോ കേരളത്തിലെ ഭരണപക്ഷക്കാരായിട്ടുള്ള സി പി എം എല്ലാ സംരക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ആലപ്പുഴയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമുക്കും ഇത് അപമാനഭാരം കൂടിക്കൂടി വരുന്ന സാഹചര്യമാണ്. അതിന്റെ കാരണമാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധ സമരം ഇന്ന് കെ സി വേണുഗോപാലിന്റെ ഭവനത്തിലേക്ക് ബി ജെ പി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സരിതയുടെ കത്തിൽ, സരിതയുടെ മൊഴിയിൽ രേഖപ്പെടുത്തിയ ആ വിവരങ്ങൾ ഈ സമൂഹത്ത് മാധ്യമങ്ങളിൽ കൂടെ ഈ സമൂഹം മുഴുവൻ ചർച്ച ചെയ്ത വിഷയത്തിൽ നമുക്കറിയാം. കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന എം പിയുടെ യഥാർത്ഥ സ്വഭാവം ആലപ്പുഴയിലെ ജനങ്ങൾക്കറിയാം. ഇന്ന് വീണ്ടും കേരളത്തിൽ ആ തരത്തിലുള്ള ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഉയരുമ്പോ അന്ന് ഒരു സ്ത്രീയുടെ പരാതിയാണെങ്കിൽ ഇന്ന് നാട് നീളെ സ്ത്രീകളുടെ പരാതി ഉയരുന്ന സാഹചര്യം ഉണ്ടാക്കിയപ്പോ കെ സി വേണുഗോപാലിനെ പോലെയുള്ള എം പിമാർ രാഹുലിനെ പോലെയുള്ള നരാധമന്മാർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് തീർച്ചയായും കേരള സമൂഹത്തിന് അപമാനമാണ്. ആലപ്പുഴയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ആളുകൾ വോട്ട് ചെയ്ത ഈ ആലപ്പുഴയിലെ ജനങ്ങളെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത ദുഃഖമാണ് അവർക്കുണ്ടായിട്ടുള്ളത്, പ്രതിഷേധമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കോൺഗ്രസിന്റെ ഈ കാട്ടുകള്ളന്മാർക്കെതിരായി ശക്തമായ പ്രതിഷേധമുണ്ടാകും. സി പി എം ഇക്കാര്യത്തിൽ കേരളം ഭരിക്കുന്ന സി പി എം നിയമ നടപടി സ്വീകരിച്ചാലും ഇല്ലെങ്കിലും കേരള സമൂഹത്തിന്റെ മുന്നിൽ വോട്ട് ചെയ്ത ജനങ്ങളുടെ മുന്നിൽ ജനാധിപത്യ മര്യാദയനുസരിച്ച് രാജിവെച്ച് പുറത്തു പോകാൻ രാഹുലും അവനെ പുറത്താക്കാൻ കോൺഗ്രസുകാരും തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും ഇതിന് പിന്തുണ നൽകുന്ന ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
മാർച്ചിനെ സംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള മേഖലാ അധ്യക്ഷൻ ശ്രീ എൻ ഹരിയെ അതിർവഹിച്ചു.
ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ബിനോയ് അവർ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അവർകൾ, അതുപോലെ തന്നെ ശ്രീ എം വി ഗോപകുമാർ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഇവിടുത്തെ പ്രഭാരി കൂടിയായിട്ടുള്ള ശ്രീ ശ്രീകുമാർ ജി, അതുപോലെ തന്നെ സന്ദീപ് വാചസ്പതി, ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെയും മഹിളാ നമ്മുടെ മഹിളാ മോർച്ചയുടെയും പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ട് മൂന്നാളുകൾ സംസാരിച്ചത്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും നേരം സംസാരിച്ചതിലൂടെ ഈ പൊതുസമൂഹത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു മാർച്ച് നടത്തിയതെന്നുള്ളത് ഇപ്പോ എന്താണ് പാർട്ടി ഉദ്ദേശിച്ചത് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അതിനു മുമ്പ് തന്നെ, ഞങ്ങൾ ഈ മാർച്ച് നടത്തുന്നതിന് മുമ്പ് തന്നെ എത്രയോ ദിവസങ്ങളായി ഈ ആലപ്പുഴയിലെയും ഈ കേരളത്തിലെയും ജനങ്ങൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എല്ലാ കോൺഗ്രസിന്റെ നേതാക്കന്മാരും, പ്രത്യേകിച്ച് മഹിള, നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അടക്കം മഹിള, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നവരടക്കം മഹിള മഹിളാ മഹിളാ നേതാക്കന്മാർ എല്ലാവരും തന്നെ രാജിവെക്കണമെന്നുള്ള ആവശ്യം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും തന്നെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ഒറ്റ ദിവസം കൊണ്ട് അത് കീഴ്മേൽ മറിഞ്ഞത് എന്താണ് എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു സംശയമായി നിൽക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, വി ഡി സതീശൻ ഏതാണ്ടൊക്കെ ഞെട്ടിക്കും എന്ന് പറഞ്ഞതുപോലെ അവരെ എന്തൊക്കെയോ പറഞ്ഞ് ഞെട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വി ഡി സതീശനെ രാഹുൽ ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആണ് ഇപ്പോ ഇവിടെ ആർക്കും സംശയമില്ല. ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ ആലോചിച്ചു, ഒരു പാർട്ടിക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അയാളുടെ ചുമതലയിൽ നിന്ന് ആദ്യം മാറ്റി പിന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരാള്, ആ ആളിന്റെ മേൽ എന്ത് നിയന്ത്രണമാണ് ഇനി നടത്താൻ സാധിക്കുക? ഇത് ശരിയാണ് എന്ന് തെളിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് നടപടിയെടുക്കാൻ സാധിക്കും? പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് പുറത്താക്കിയ ഒരാളുടെ മേൽ നിങ്ങൾക്ക് എന്ത് നടപടിയെടുക്കാൻ സാധിക്കും? കൈപ്പത്തി ചിഹ്നത്തിലല്ലേ മത്സരിച്ചത്? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ എം എൽ എ സ്ഥാനം എഴുതി മേടിക്കുക എന്നുള്ളതായിരുന്നു. ഇതൊന്നും കാണിക്കാതെ ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിന് കുടപിടിക്കുന്ന സി പി എമ്മിന്റെയും അവിടുത്തെ നേതാക്കന്മാരും മന്ത്രിമാരും അടങ്ങുന്നവർ ഈ ആലപ്പുഴയിലുമുണ്ട്. നിങ്ങൾ തമ്മിൽ എന്ത് ഡീലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നാണ് കേരള സമൂഹം ഇന്ന് ഇനിയിപ്പോ ചർച്ച ചെയ്യാനുള്ളത്. കാരണം നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ, ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇനിയും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി പല വാട്സപ്പ് ചാറ്റുകളും മറ്റും പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഇവിടുത്തെ തനിനിറം ഇവർ തന്നെ ഇപ്പൊ പറയുന്നത് കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെയാണ് ഈ രാഹുലിന്റെ ഈ നടപടിക്ക് വിധേയനാക്കിയത് എന്ന് പറയുമ്പോ ഇനിയും എതിർഭാഗത്തുനിന്ന് ഇപ്പോ ആത്മീയുള്ളിയാക്കിയിരിക്കുകയാണ് പല പല ഗ്രൂപ്പുകളും. ഒരുപക്ഷെ ഇനി പുതിയ ഗ്രൂപ്പുകളൊക്കെ രൂപപ്പെടാം, പുതിയ ഈ കേരളത്തിന്റെ ഈ മണ്ണിലേക്ക് പുതിയ പുതിയ സാഹചര്യങ്ങൾ കടന്നു വരാം. എന്തായാലും ശരി, ഒറ്റ ഡിമാൻഡാണ് ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. ഒരു നിമിഷമെങ്കിലും കളയാതെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ നികൃഷ്ടജീവി അത് രാജിവെച്ച് പുറത്തു പോകണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്നാണ് കെ സി വേണുഗോപാലിനോടും വി ഡി സതീശനോടും പറയാനുള്ളത്. ഈ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കുവാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ജനാധിപത്യത്തിന്റെ മാർഗത്തിലുള്ള ഒരു സമരവുമായിട്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സമരം അതിന്റെ മൂർധന്യത്തിലേക്ക് എത്തു എത്താതെ, ഈ കാര്യത്തെ ജനങ്ങളെ തെരുവിലിറക്കാതെ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, മാർച്ച് ഇവിടെ സമാപിക്കുകയാണ്. ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ള സമാരാധ്യരായ എല്ലാ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.